Kaliyath hospital, Tirur.
ഒത്തുപിടിച്ചാൽ മലയും പോരും പറയുന്നത് ഇതാണ്. നടുറോഡിൽ കുടുങ്ങിയ നിറയെ ലോഡുള്ള ചരക്ക് ലോറി തള്ളിമാറ്റി നാട്ടുകാരും പോലീസും. യന്ത്രസഹായമില്ലാതെ മനുഷ്യകരങ്ങളാൽ തള്ളിമാറ്റിയാണ് ഗതാഗത കുരുക്ക് അഴിച്ചത്.
ഒത്തുപിടിച്ചാൽ മലയും പോരുമെന്നത് ഒരു പഴഞ്ചൊല്ലാണ്. ഒരുമയുടെയും ഐക്യത്തിൻ്റെയും ശക്തി വെളിവാക്കുന്ന ഒരു ചൊല്ല്. ഒന്നിച്ചു നിന്നാൽ സാധ്യമാകാത്ത ഒരു കാര്യവും ഇല്ല എന്നതാണ് ഇതിൻ്റെ സാരം. ആ ചൊല്ല് അന്വർത്ഥമാക്കുന്ന രീതിയിൽ ഒരു ദൃശ്യമാണ് ഇന്ന് തിരൂരിൽ കണ്ടത്. തിരൂർ ബി പി അങ്ങാടിയിൽ ബുധനാഴ്ച രാവിലെയാണ് കൂറ്റൻ ചരക്ക് ലോറി റോഡിന് നടുവിൽ കുടുങ്ങിയത്. നിറയെ ലോഡുമായി പോവുകയായിരുന്ന അന്തർസംസ്ഥാന ലോറി റോഡിന് നടുവിൽ ബ്രേക്ക് ഡൗൺ ആവുകയായിരുന്നു. പൊതുവെ ഗതാഗതക്കുരുക്ക് രൂക്ഷമായ ബി പി അങ്ങാടിയിൽ ഇതോടെ ഗതാഗതം സ്തംഭിച്ചു. ഒടുവിൽ ഒരു യന്ത്രസഹായവുമില്ലാതെ പോലീസും നാട്ടുകാരും ചേർന്ന് വാഹനം തള്ളി നീക്കുകയായിരുന്നു. ചമ്രവട്ടം ഭാഗത്തേക്ക് നിറയെ ലോഡുമായി പോവുകയായിരുന്ന ലോറിയാണ് റോഡിന് നടുവിൽ കുടുങ്ങിയത്. നാട്ടുകാരും പോലീസും ട്രാഫിക് പോലീസും സ്വകാര്യ ബസ് ജീവനക്കാരും ചേർന്ന് വാഹനം തള്ളിമാറ്റി. ട്രാഫിക് എസ് ഐ സുനിലാണ് നേതൃത്വം നൽകിയത്. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ വാഹനം ഒരു വശത്തേക്ക് തള്ളിമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു.